ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഈ പറയുന്ന എല്ലാ ടോക്കുകളിലും ഞാൻ എൻ്റെ ജീവിതത്തിലൂടെ ദൈവം കടത്തിവിട്ട വഴികളാണ്. ഒരു പുള്ളിയോ വള്ളിയോ വ്യത്യാസമില്ലാതെയാണ് സത്യസന്ധമായി ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. പരിശുദ്ധാത്മാവ് നമ്മുടെ കൂടെയുണ്ടെങ്കിൽ, പരിശുദ്ധാത്മാവ് നമ്മെ സ്വന്തമാക്കി ദൈവഭവനത്തിൻ്റെ അംഗങ്ങളാക്കി തീർത്തിട്ടുണ്ടെങ്കിൽ യേശുവിനെ കൊടുക്കാതിരിക്കാൻ അവർക്കാവില്ല. രണ്ടാമത്, ഒരു കൊച്ചു കളവ് പോലും പറഞ്ഞാൽ നമ്മൾ വീർപ്പുമുട്ടും. കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ് എന്നാണ് സാത്താനെക്കുറിച്ച് ദൈവം പറയുന്നത്. അതുകൊണ്ടൊരു കൊച്ചു നുണ പറയുമ്പോൾ ഉടനെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മിൽ നിന്ന് നഷ്ടപ്പെടും എന്ന് നാം പൂർണ്ണമായിട്ടും വിശ്വസിക്കും. ഹാലേലൂയ. ഇന്ന് ഞാൻ ഈ പറയുന്ന സംഭവം സത്യസന്ധമാണെന്ന് 100 101 തരം ഞാൻ എൻ്റെ കുട്ടികളോട് പറയുകയാണ്. കാരണം ഞാൻ കുറച്ച് ദിവസങ്ങളായി ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, എനിക്ക് സുഖമില്ല മക്കളെ, സുഖമില്ല എന്ന്. എന്നും എനിക്ക് സുഖമില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ഈ ചേച്ചിക്ക് എന്നും രോഗമാണല്ലോ എന്നോർത്ത് എന്നോട് നിങ്ങൾക്ക് വിഷമം തോന്നിയാലോ എന്നോർത്താണ് തുടർച്ചയായിട്ട് ഞാനത് പറയാതിരുന്നിരുന്നത്. കയ്യും കാലും സുഖമില്ല, ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്നു. 25 വർഷമായി ഡയബറ്റിക്കിൻ്റെ ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞാൻ. അതുമാത്രമല്ല, ന്യൂറോപ്പതി എന്ന് പറഞ്ഞപ്പോൾ ഇത് കഴിക്കുന്നവർക്കറിയാം, ന്യൂറോറിൻ, GBN 100, പ്രഗബലിൻ അറിയാലോ. ഈ ടാബ്ലറ്റ്സ് മുഴുവനും ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഒരു 1-1.5 വർഷങ്ങളായിട്ടുണ്ട് അത് ഞാൻ കഴിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എപ്പോഴും അത് ബൈബിൾ നോക്കുമ്പോൾ അതിലൊരു വചനം വളരെ കാര്യമായിട്ട് എൻ്റെ ഹൃദയത്തിൽ ഞാൻ പറഞ്ഞു നടക്കുന്നൊരു വചനമാണത്. 2 കൊരിന്ത്യർ 12-ന്റെ 7-ാം തിരുവാക്യം, വെളിപാടുകളുടെ ആധിക്യത്താൽ ഞാൻ അധികം ആഹ്ലാദിക്കാതിരിക്കേണ്ടതിന് ശരീരത്തിൽ ഒരു മുള്ള് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതായത് എന്നെ ശല്യപ്പെടുത്തുന്നതിനും മതിമറന്ന് ആഹ്ലാദിക്കാതെ എന്നെ നിയന്ത്രിക്കുന്നതിനും വേണ്ടിയുള്ള പിശാചിൻ്റെ ദൂതൻ. അതെന്നെ വിട്ടകലാൻ 3 പ്രാവശ്യം ഞാൻ എൻ്റെ കർത്താവിനോട് അപേക്ഷിച്ചു. എന്നാൽ അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നിനക്ക് എൻ്റെ കൃപ മതി, എന്തെന്നാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്. Praise the Lord. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയാണ്, അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. Praise the Lord. അപ്പോൾ ഒരു മുള്ള് അവിടെ ഇരുന്നോട്ടെ എന്ന് എനിക്ക് ഭയങ്കര വേദനയും വിഷമവും വരുമ്പോൾ ഞാൻ പറയാം, ആ മുള്ള് അവിടെ ഇരുന്നോട്ടെ, കാരണം ഇപ്പം എനിക്ക് കൈകൾക്കും കാലുകൾക്കും ഒരു കൊച്ചു കുറവ് എന്ന് പറയാം. ആ അതികഠിനമായ വേദന രാത്രിയിൽ ഒരു കയ്യങ്ങോട്ട് അറിയാതെ ഞാൻ ആ ഭാഗം ചെരിഞ്ഞു പോയാൽ കരഞ്ഞ് ഞാൻ എഴുന്നേറ്റിട്ടുണ്ട്. ഉറങ്ങാത്ത ദിവസങ്ങളായിരുന്നു സത്യം പറഞ്ഞാൽ ഈ ഒരു വർഷക്കാലം. അങ്ങനെ ഇരിക്കണ സമയത്ത് ഈ ടാബ്ലറ്റ്സ് മുഴുവൻ എടുത്തിട്ടായിരിക്കാം ഒരു പക്ഷേ എൻ്റെ വയറ് മൊത്തം അങ്ങോട്ട് പോയി കുട്ടികളെ. ഒരു 3 ആഴ്ചക്കാലമായി എനിക്കൊരു ഭക്ഷണവും കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഭയന്നു, എന്തോ മാരക രോഗമായിരിക്കുമോ എന്ന് ഞാൻ ഭയന്നു. എങ്കിലും ഞാൻ വിചാരിച്ചു, എൻ്റെ കർത്താവിനെ എന്നെ ഇങ്ങനെ കാണാനാണ് ഇഷ്ടമെങ്കിൽ എൻ്റെ ഇഷ്ടമല്ല, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. അപ്പം ഞാൻ മരണത്തിന് സത്യം പറഞ്ഞാൽ ഒരുങ്ങി. എന്നെ പേഴ്സണലായിട്ട് വിളിക്കുന്ന ചിലരോടെങ്കിലും ഞാനത് ഷെയർ ചെയ്യുകയും ചെയ്തു. വീട്ടിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനും അനിയത്തിയുടെ അടുക്ക് ഞാൻ പറഞ്ഞു, ഇന്നന്ന സാധനങ്ങളൊക്കെ ഇരിക്കുന്നത് ഇന്ന സ്ഥലങ്ങളിലൊക്കെയാണ്, ഇന്ന ബാങ്കുകളിലൊക്കെയാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇത് പങ്കുവെക്കേണ്ടവർക്ക് പങ്കുവെച്ചോളൂ എന്നൊക്കെയുള്ളത് പോലെ പോലും ഞാൻ പറഞ്ഞു. അത്രമേൽ ഞാനൊരു രോഗിയായിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. Praise the Lord. ആ സമയത്ത് എനിക്ക് തീർത്തും വയ്യ. ഞാൻ ഒരുപാട് മരുന്ന് കഴിക്കുന്നുണ്ട്, എന്നാൽ അതിനെ ഒരു മാറ്റവും കാണുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ എന്ത് ചെയ്തു എന്ന് വിചാരിച്ചാൽ, ഞാൻ എൻ്റെ പിന്നെ ആ ചൊല്ലുന്ന ജപമാലയൊക്കെ ചൊല്ലും പോലെ തന്നെ ഞാൻ ചൊല്ലാൻ തുടങ്ങി. ചൊല്ലും പോലെ തന്നെ ഞാൻ ചൊല്ലാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഒട്ടും കുറയുന്നതേയില്ല. അതിന് വേറെ ഡോക്ടറെ കണ്ടു. എത്ര കോഴ്സ് ആൻറ്റിബയോട്ടിക് എടുത്തു എന്ന് പറയാൻ പറ്റില്ല. നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരു കുട്ടി ഞങ്ങളുടെ ഇടവകയിലുള്ളതാണ്. അവർക്ക് സ്വന്തമായിട്ട് മെഡിക്കൽ ഷോപ്പുണ്ട്. ഞാൻ ആ കുട്ടിയെ വിളിച്ചു, മോളെ ഇനി ഞാൻ എന്ത് ചെയ്യണം? ആ കുട്ടി എനിക്കൊരു മരുന്ന് പറഞ്ഞു തന്നു. അവളുടെ ഹസ്ബൻഡ് അതെടുത്ത് കൊടുത്തു വിട്ടു. ഇത് ഞാൻ ചെയ്യുന്നു. എത്രത്തോളം ഞാൻ തീർത്തും രോഗിയാവാമോ അങ്ങനെ ആയിരിക്കുകയായിരുന്നു. നിരാശ സത്യം പറഞ്ഞാൽ എന്നെ വട്ടമിട്ടു. Praise the Lord. ഞാൻ മാതാവിനെയാണ് ഞാൻ കൂടുതലും കെട്ടിപ്പിടിച്ചിട്ട്, കാരണം അത്ര പ്രാവശ്യം ഞാൻ പരിശുദ്ധ അമ്മയെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ആരെന്തൊക്കെ പറഞ്ഞാലും അമ്മയുടെ മഹത്വവും അമ്മയുടെ സ്വർഗത്തിലുള്ള കഴിവും ദൈവത്തിൻ്റെ അമ്മയാണെന്നും ഇത്ര ധൈര്യമായിട്ട് ഞാൻ വിളിച്ചു പറയുന്നത് അത്രമാത്രം പ്രാവശ്യം ഞാൻ പരിശുദ്ധ അമ്മയെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ എന്ത് വേണ്ടുള്ളൂ, ഞാൻ അമ്മയുടെ മുൻപിൽ ഞാൻ കാല് പിടിക്കാൻ തുടങ്ങി. എത്ര പ്രാവശ്യം ഞാൻ കണ്ടു അമ്മേ. ഒരു പിന്നെ ആകാശത്ത് ലൂർദ് മാതാവിനെ കണ്ടിട്ടുണ്ട്, നിത്യസഹായ മാതാവിനെ കണ്ടിട്ടുണ്ട്, പിന്നെ റോസ യേശുവെ നന്ദി, പിന്നെ വേളാങ്കണ്ണി മാതാവിനെ കണ്ടിട്ടുണ്ട്. ഒരു പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടത് ജൂലൈ 26-ാം തീയതി 16 തോന്നുന്നു മക്കളെ, പെട്ടെന്ന് മറന്നുപോയി. അമ്മ വന്നിട്ട് പറയണു, മോളെ ഇന്ന് എൻ്റെ പിറന്നാളാണ്, വിശുദ്ധ ബലിയിൽ പോയി പങ്കെടുക്കാൻ എഴുന്നേൽക്ക്, വിശുദ്ധ ബലിയിൽ പോയി പങ്കെടുക്കുന്നു. അങ്ങനെ ഏതെല്ലാം രൂപങ്ങളിലുള്ള അമ്മയെ ഞാൻ അത്ര പ്രാവശ്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ ദിവസങ്ങളിലൊന്നും അമ്മയ്ക്ക് വേണ്ടി ഞാൻ ദാഹിച്ചു. ഞാൻ കരം നീട്ടി ഒന്ന് സംസാരിക്കമ്മേ എന്ന് പറഞ്ഞു. അമ്മ എന്നോട് മിണ്ടുന്നതേയില്ല, യേശു എന്നോട് മിണ്ടുന്നില്ല, ചെവിയിലൊരു വചനം പറയുന്നില്ല. അപ്പോഴാണ് ഞാനിപ്പോൾ ഉൽപ്പത്തി മുതലേ ആദ്യം പല പ്രാവശ്യം ബൈബിള് വായന കഴിഞ്ഞു, പുതിയ നിയമം വായിച്ചു കഴിഞ്ഞു. ഇപ്പം പഴയ നിയമത്തിലെ മക്കബായുടെ പുസ്തകം വരെ യൂട്യൂബിൽ നോക്കി, നമ്മൾ POC Bible നോക്കി പറഞ്ഞ് അത് ഞാനിപ്പം എന്താ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ വീണ്ടും ഉൽപ്പത്തി മുതൽ വീണ്ടും വായന തുടങ്ങി. അത് കഴിഞ്ഞാൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും. അങ്ങനെ ഇരിക്കെ അപ്പോഴാണ് ജോസഫ് പല പ്രാവശ്യം വായിച്ചു പോയതാണെങ്കിൽ പോലും ജോസഫ് 2 കൊല്ലം ജയിലിൽ കിടന്നതും ജോസഫിൻ്റെ യാക്കോബ് പിന്നെ ജോസഫിനെ കാണാതെ വിലപിച്ച് വർഷങ്ങളോളം കണ്ണീരോടെ ജീവിച്ചതും ഇതൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നി, ഒരു പക്ഷേ 2 വർഷക്കാലം ഞാൻ ഇങ്ങനെ പോകേണ്ടതായിട്ടുണ്ടാകുമോ? ഇതായിരിക്കുമോ ദൈവഹിതം? ഞാൻ എങ്ങനെ ഈ വേദനയെ അതിജീവിക്കും? അത്ര വിഷമമായിരുന്നു എനിക്ക്. കാരണം എരിവോ പുളിയോ ഒന്നും എനിക്ക് തൊടാൻ സാധിക്കില്ലായിരുന്നു. ഓൾറെഡി ഞാൻ അൾസറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ അതൊന്നും എനിക്കൊരു വേദനയില്ല, കാരണം നമുക്ക് ശീലായി, കർത്താവ് നടന്ന വഴിയിലൂടെ നടക്കണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു സാരില്ലയാണ്, എന്ത് വേണ്ടുള്ളൂ കുട്ടികളെ. ഇന്നലെ ഞാൻ കിടന്നുറങ്ങുകയാണ്, ഉച്ചയ്ക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് കിടന്നു, രാത്രി ഉറക്കം കുറവാണ്. ഉറങ്ങിയപ്പോൾ ഞാനൊരു സ്വപ്നം കാണുകയാണ്. പരിശുദ്ധ അമ്മ മൊത്തം വെള്ള കളർ, വെള്ളയാണ് ഡ്രസ്സ് മൊത്തം വെള്ളയാണ്. അമ്മയുടെ ഹൃദയം പുറത്തേക്ക് ഇങ്ങനെ നിൽക്കുന്നു, വിമല ഹൃദയം. അന്ന് ലോകമാതാവിൻ്റെ തിരുനാളാണെന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ വരികയും ചെയ്തു. ലോകമാതാവാണ് പരിശുദ്ധ അമ്മ എന്ന് പറഞ്ഞിട്ട് ആ അമ്മയുടെ തിരുനാളെന്ന് പറഞ്ഞിട്ട്. ഞാൻ നോക്കുമ്പം അമ്മ വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു മൊത്തം. അമ്മ ആദ്യം ഒരു രൂപം പോലെ എൻ്റെ വീട്ടിൽ വലിയ മാതാവിനെ വെച്ചിട്ടുണ്ട്. ആ രൂപമായിട്ടാണ് ഞാൻ ആദ്യം കണ്ടത്. അമ്മ താഴേക്ക് അങ്ങോട്ട് ഇറങ്ങി അമ്മ നിന്ന് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ജീവൻ വെച്ചു. അമ്മയ്ക്ക് ജീവനുള്ള അമ്മയായി മാറി. ഞാൻ ഞെട്ടിപ്പോവുക ചെയ്തത്. നമുക്കൊരു ഭയമാണ് ആദ്യം വരിക. ആരെന്തൊക്കെ പറഞ്ഞാലും ചേച്ചി ഇങ്ങനെ ഇത്ര അടുത്ത് ഇത്ര തൊട്ട് എന്നോട് അമ്മ സംസാരിച്ചത് ആദ്യമായിരുന്നു. ആദ്യമായിട്ടാണ് ഈ പ്രായത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ഈ ആയുസ്സിൽ ആദ്യമായിട്ടാണ് അമ്മ എന്നെ അങ്ങനെ തൊട്ട് സംസാരിച്ചത്. എൻ്റെ അടുത്ത് വന്നിട്ട് അമ്മ ആദ്യം എനിക്ക് കൈ നീട്ടി തന്നു. ഞാൻ അമ്മയ്ക്ക് കൈ കൊടുത്തു. അമ്മ എന്നോട് എഴുന്നേൽക്കാൻ പറഞ്ഞു. എഴുന്നേറ്റ് കഴിഞ്ഞിട്ട് അമ്മ എന്നെ അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് എൻ്റെ കണ്ണിലും ചുണ്ടിലും നെറ്റിയിലും എന്നെ ഉമ്മം കൊണ്ട് അങ്ങോട്ട് പൊതിഞ്ഞു. എൻ്റെ അമ്മ ഒരു മാതൃവാത്സല്യം, ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന വണ്ണം എൻ്റെ അമ്മ എന്നെ ഒരുപാട് ചുംബിച്ചു.
ഈ ചുംബനം കഴിഞ്ഞ് ഞാനങ്ങോട്ട് ഞാൻ ഊർന്ന് അമ്മയുടെ കാലിന്റെ ചോട്ടിൽ കിടക്കാൻ നോക്കുകയാണ്. പക്ഷേങ്കിൽ അമ്മ എന്നെ ഒരു കുഞ്ഞിനെ പോലെ നെഞ്ചിലേക്ക് മാറിലേക്ക് ഇങ്ങനെ ചേർത്തി വെച്ചുകൊണ്ട് അമ്മ എന്നെ ആശ്വസിപ്പിക്കുകയാണ്. ചുംബനം തന്നു. എൻ്റെ മുടി അമ്മ രണ്ട് കൈ കൊണ്ട് തഴുകുന്നു. എനിക്ക് വർണ്ണിക്കാൻ വാക്കില്ല മക്കളെ. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് നോക്കുമ്പം എനിക്ക് അമ്മയിലില്ല മക്കളെ. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ മരിച്ചു പോയിട്ട് 16 വർഷമൊക്കെയായി. ഈ അമ്മ തൊട്ട് നിൽക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞേ, അയ്യോ എന്താ അമ്മ ഇവിടെ, ദേ അമ്മ, നമ്മുടെ പൊന്നമ്മ എന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറയാം, എൻ്റെ കണ്ണുകൾക്ക് കാണാൻ പറ്റില്ല എന്ന്, എനിക്ക് കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറയണ്, നമ്മുടെ പരിശുദ്ധ അമ്മ എന്നോട് പറയാണ്, നിന്റെ അമ്മ അല്ലെ നിന്റെ ഭർത്താവിൻ്റെ അമ്മയെ എത്രത്തോളം സ്നേഹിക്കുകയും സഹിക്കുകയും, സ്നേഹത്തിൻ്റെ മറ്റൊരു വാക്കാണ് സഹനം, ചെയ്തിട്ട് അവരത്രയും പരിപാലിക്കുകയും നോക്കുകയും ചെയ്തവർക്ക് മാത്രമേ എൻ്റെ സ്നേഹം അനുഭവിക്കാൻ സ്വർഗം അനുവാദം തരുന്നുള്ളൂ എന്ന്. Praise the Lord. സ്വർഗത്തിൽ നിന്ന് അനുവാദം കിട്ടാതെ എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റില്ല. സ്വർഗം എന്നെ വിടുന്നത് ഇത്തരത്തിലുള്ള മക്കളുടെ അരികിലേക്കാണ്. സ്വന്തം അമ്മമാരെ പരിപോഷിപ്പിക്കുകയും അവരെ സ്നേഹിക്കും സഹിക്കുകയും. അമ്മ എടുത്തു പറഞ്ഞ വാക്കാണ്. ഉടനെ അമ്മ എനിക്ക് എന്തോ ഒരു സാധനം അമ്മ എനിക്ക് നീട്ടി തന്നു. നമ്മൾ ഈ AC ഒക്കെ ഇട്ട് കിടക്കല്ലായിരുന്നേ വേനൽക്കാലത്ത്, അതാണ് അവ നിൽക്കാത്ത പനി ഉണ്ടായിരുന്നത്. ഒരു തൊപ്പിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അമ്മ എനിക്ക് തന്നത്. ഉടനെ ഞാൻ ചോദിച്ചു, ഞാൻ ആരെങ്കിലും കണ്ട എനിക്ക് അവർക്ക് എന്തെങ്കിലും കൊടുക്കണം കൊടുക്കണം എന്നുള്ളൊരു കൊതിയാണ്. ഞാൻ ഉടനെ ചോദിക്കുന്നു അമ്മയുടെ അടുക്കെ, അമ്മയ്ക്ക് ഞാൻ എന്ത് തരുമെന്ന്. അമ്മ പറഞ്ഞു, ഒരു ഗ്ലാസ് കാപ്പി വെച്ചോളെ. ഞാൻ ഉടനെ അടുക്കളയിലേക്ക് അമ്മയ്ക്ക് ചായ വയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ അനുജൻ അവനെപ്പോഴും കൊന്ത ചൊല്ലും. അപ്പം ഞാൻ അമ്മോട് പറയണം, അവനെ ഒന്ന് വിളിച്ചോ, അമ്മ വന്ന് നിന്നിട്ടൊന്ന് പറയുന്നു. അമ്മ ഓടിപ്പോയി അവനെ വിളിച്ചു കൊടുന്നു. അവൻ്റെ കവിളിലും, കവിളല്ല താടിയിലും അമ്മ ഒന്നിങ്ങനെ പിടിച്ചു, മോനെ എന്ന് പറഞ്ഞ് ഒന്ന് ലാളിച്ചു അവനെ. ഞാൻ ചായ വെച്ച് ചായയും കൊണ്ട് തിരിച്ചു വരുമ്പോൾ, അതായത് നമ്മൾ ഷോക്കേസിൽ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവന്ന നല്ല കപ്പുകൾ ഉപയോഗിക്കാതിരിക്കില്ലോ, അതൊക്കെ എടുത്തിട്ടാണ് ഞാൻ കൊണ്ടുവരുന്ന ചായയും കൊണ്ട്. വരുമ്പോൾ അമ്മയെ കാണുന്നില്ല. ഭയങ്കര സങ്കടമായി. ഞാൻ ചോദിക്കാണ്, അമ്മേ, അനുജനോടും ചോദിച്ചു, എടാ അമ്മ എവിടെ എന്ന്. അപ്പൊ പറഞ്ഞു, ഒരു മേഘം വന്നു, അമ്മ അതിനകത്ത് കയറിപ്പോയി, പിന്നെ അമ്മയെ കണ്ടില്ല എന്ന്. മക്കളെ, ഇന്ന് മുഴുവനും നമ്മുടെ വീട് മൊത്തം മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു. എന്തിനേറെ പേഴ്സിൽ പൈസ വെക്കുന്ന ആ പേഴ്സിൽ പോലും മുല്ലപ്പൂവിൻ്റെ മണം, മൊത്തം മുല്ലപ്പൂവിൻ്റെ മണം. അതിനേക്കാൾ അത്ഭുതകരമായി എൻ്റെ ആ വയറുവേദന എന്നെ വിട്ടുപോയി. Praise the Lord. ഇതൊക്കെ എത്ര പേർക്ക് വിശ്വസിക്കാൻ സാധിക്കും? നിങ്ങൾ ധാരാളം ജപമാല ചൊല്ലി മക്കളെ. ഈ വേദനയിലൂടെ ഞാൻ കടന്നു പോവുകയാണെങ്കിൽ പോലും ഞാൻ 10 ജപമാല ചുരുക്കി പറയാണ് ചേച്ചി, ഞാൻ മുടക്കിയിട്ടില്ല.
33 എത്രയും ദയയുള്ള മാതാവ് വർഷങ്ങളോളായിട്ട് രാവിലെ ഞാൻ ചൊല്ലുന്നതാ. എത്രത്തോളം നമ്മൾ സ്വർഗത്തോട് അടുത്ത് നമ്മൾ നിന്നാൽ അവരത്രത്തോളം ഇങ്ങോട്ട് അടുത്ത് വരും. രണ്ട് കാല് നമ്മൾ വെക്കുമ്പോൾ നാലടി അവരിങ്ങോട്ട് വെച്ച് വരും. അല്ലാതെ നമ്മുടെ പ്രതിസന്ധികളിലേക്കും പ്രയാസങ്ങളിലേക്കും നോക്കിയിരുന്നാൽ നീ ക്രിസ്തു നടന്ന വഴിയിലൂടെ നടക്കണം. അതാണ് സ്വർഗം നമ്മോട് പറയുന്നത്. നമ്മൾ സ്വർഗത്തിന്റെ മക്കളായി. ഇനി നമ്മൾ ദൈവത്തിന്റെ വഴിയിലൂടെ നടക്കണം, ദൈവം പോയ വഴിയിലൂടെ നടക്കണം. ലോകം നിങ്ങളെ വെറുക്കും, എന്നാൽ നിങ്ങൾക്ക് തണലായി പരിശുദ്ധ അമ്മ നിങ്ങളുടെ കൂട്ടിനുണ്ട്. Praise the Lord. ഞാനിന്ന് പൂർണ്ണമായിട്ട്, പക്ഷേ ഞാൻ എപ്പോഴും പറയേ, ഈ മുള്ളെനിക്കിരുന്നോട്ടെ എന്ന്, കയ്യിൻ്റെയും കാലിൻ്റെയും അതവിടെ തന്നെ ഇരിക്കുകയാണ്, കുറവുണ്ട് കേട്ടോ, എന്നാലും അതങ്ങനെ തന്നെ നിൽക്കുന്നു. വയറെനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി. ഇതിനായിരുന്നിരിക്കണം എൻ്റെ വീടിൻ്റെ എന്ത് പൈശാചിക ശക്തിയായിരുന്നു എന്ന് പറയാൻ വയ്യ. അത് ഓടിക്കണമെങ്കിൽ മനുഷ്യന് അസാധ്യമാണ്, അതിന് സ്വർഗം തന്നെ ഇറങ്ങണം. എന്നാലോചിച്ച് നോക്ക് എൻ്റെ മക്കള്, ആ പൈശാചിക ശക്തിയെ പരിശുദ്ധമ്മ, ആ രോഗശക്തിയെ പരിശുദ്ധമ്മ വന്ന് എന്നെ തൊട്ട് സുഖപ്പെടുത്തി. അതിന് എൻ്റെ അമ്മ ശാസിക്കണതൊന്നും ഞാൻ കണ്ടില്ല. അമ്മ എന്നെ തൊട്ട് സുഖപ്പെടുത്തി, എനിക്ക് വേണ്ടുന്നത് തന്ന് അമ്മ ഇറങ്ങിപ്പോയി. Praise the Lord. ഞാനങ്ങോട്ട് വന്നിട്ട് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഞാൻ എഴുന്നേറ്റിട്ട് എൻ്റെ അമ്മയ്ക്ക് ഞാനൊരു കോടി ഉമ്മ കൊടുത്തു. എനിക്ക് തന്നതിൻ്റെ ഇരട്ടി ഉമ്മ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. പൊന്നമ്മേ പൊന്നമ്മേ എന്ന് പറഞ്ഞിട്ട് ഉമ്മ മിണ്ടാതിരിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അവിടെ നടക്കുമ്പോഴും ഇവിടെ നടക്കുമ്പോഴൊക്കെ അമ്മ ഇവിടെയുണ്ട് എന്നുള്ളൊരു ആ അമ്മയുടെ പ്രസൻസ് ഞാൻ അറിയണം. ഹല്ലേലൂയ. അതുകൊണ്ട് എല്ലാ മക്കളോടും പറയുന്നു, പ്രത്യാശയുള്ളവരായിരിക്കുക. നിങ്ങളുടെ വേദനകളിലും പ്രതിസന്ധികളിലും പ്രാർത്ഥന മുടക്കരുത്. സ്വർഗം നിങ്ങളോടൊപ്പമുണ്ട്. സമയത്തിൻ്റെ പൂർത്തീകരണത്തിൽ സ്വർഗം നിങ്ങളെ തൊടും, നിങ്ങളെ സുഖപ്പെടുത്തും, നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം സാധിപ്പിച്ചു തരും. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.